ഇസ്രയേൽ അധിനിവേശം ഗാസയിൽ പിടിമുറുക്കുമ്പോഴും പുണ്യ റമദാനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഗാസ. റഫയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള താൽ സുൽത്താൻ ക്യാമ്പിലെ ഒരു palestine കുടുംബം റമദാൻ മാസത്തിനായുള്ള ഒരുക്കങ്ങൾക്കായി ടെന്റ് അലങ്കരിക്കുകയും റമദാൻ ആചാരം സംരക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഫോട്ടോ ജേർണലിസ്റ്റും അറബിക് കാലിഗ്രാഫറുമായ ബലാൽ ഖാലിദ് palestine ചന്ദ്രപ്പിറവി കണ്ട ഉടൻ റമദാൻ മാസം ആഘോഷിക്കാൻ തുടങ്ങും. അവിടെ പള്ളികളിൽ പ്രാർത്ഥനകളുടെ ശബ്ദം ഉയരും. നോമ്പ് അനുഷ്ഠാനത്തിനും തുടക്കമാകും. മുസ്ലിങ്ങൾ തറാവി പ്രാർത്ഥന നടത്താൻ പള്ളികളിൽ പോകും. കുട്ടികൾ വിളക്കുകൾ വഹിച്ചുകൊണ്ട് വീടുകളിൽ നിന്ന് പുറത്തേക്ക് വരും. കുട്ടികൾക്ക് വിളക്കുകൾ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ് രക്ഷിതാക്കൾ. ഇത് പഴയ പാരമ്പര്യങ്ങളിൽ ഒന്നാണ്. ഇസ്രയേൽ അധിനിവേശത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന palestine ജനത ഈ ആചാരം ഇപ്പോഴും തുടരുന്നു. കുട്ടികളുടെ കയ്യിൽ വിളക്കുകൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നു. റമദാൻ മാസത്തിന്റെ പ്രഭ അവരുടെ മുഖത്ത് പ്രതിഫലിക്കുന്നതായി ബലാൽ ഖാലിദിന്റെ ചിത്രങ്ങളിലൂടെ കാണാം. വെടിയൊച്ചകളുടെയും മിസൈലുകളുടെയും ബോംബുകളുടെയും പേടിപ്പിക്കുന്ന ഘോര ശബ്ദങ്ങളിൽ നിന്നും അവരെ ആശ്വസിപ്പിക്കാൻ പ്രാർത്ഥനകളും വിളക്കുകളും നൽകി സന്തോഷിപ്പിക്കുകയാണ് അവർ. എന്നാൽ ഇന്നിവിടെ പള്ളികളില്ലെങ്കിലും പ്രാർത്ഥന സമയം അറിയിക്കാൻ ബാങ്കൊലി അവരുടെ കാതുകളിൽ എത്താറുണ്ട്. റമദാനിലും ആ ബാങ്കൊലിക്ക് വേണ്ടി അവർ കാതോർക്കുകയാണ്. അതേസമയം റമദാനിൽ ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാൻ ഖത്തർ, US, Israel പ്രതിനിധികൾ ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. ഹമാസിന്റെ പ്രതിനിധികളും കൈറോയിലും എത്തിയിട്ടുണ്ട്. ഇസ്രയേൽ വെടിനിർത്തലിന് സന്നദ്ധമായിട്ടുണ്ട് എന്നാണ് അമേരിക്കയുടെ പ്രസ്താവന. തങ്ങൾ മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥ അംഗീകരിക്കാൻ ഇസ്രയേൽ സന്നദ്ധമാവുകയാണെങ്കിൽ ബന്ദി കൈമാറ്റത്തിന് 2 ദിവസം മതിയെന്ന് ഹമാസ് പ്രതികരിച്ചിരുന്നു. ഇസ്രയേൽ സംഘത്തെ കൈറോയിൽ എത്തിച്ചത് സംബന്ധിച്ച അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയുമാണ്. ഇസ്രയേൽ മന്ത്രി ഗാൻസും അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും ഇന്ന് ചർച്ചയും നടത്തും. ഗാസയിൽ ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ rafah അതിർത്തി കടന്ന സൗദി അറേബ്യയുടെ ദുരിതാശ്വാസ ട്രക്കുകളുടെ എണ്ണം 400 കഴിഞ്ഞിരിക്കുകയാണ്. കിങ് സൽമാൻ റിലീഫ് സെന്ററിൽ നിന്നുള്ള സഹായങ്ങൾ വഹിച്ച ട്രക്കുകളാണ് ഇവ. palestine റെഡ് ക്രസന്റുമായി ഏകോപിപ്പിച്ച് ഗാസയിലെ ജനതയ്ക്ക് ആശ്വാസം നൽകുന്നതിനുള്ള സൗദി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഭക്ഷണവും വൈദ്യസഹായവും പാർപ്പിട സഹായവുമായി ടൺ കണക്കിന് വസ്തുക്കളാണ് വിമാനങ്ങളിലും കപ്പലുകളിലുമായി ഈജിപ്തിൽ എത്തിച്ചത്. അവിടുന്ന് ട്രക്കുകളിൽ rafah അതിർത്തി വഴി palestine ജനതയ്ക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് തുടരുകയുമാണ്. കഴിഞ്ഞ ആഴ്ച തുടക്കത്തിൽ 22 ദുരിതാശ്വാസ ട്രക്കുകൾ rafah അതിർത്തി കടന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഇതോടെ rafah അതിർത്തി കടന്നുപോയ ദുരിതാശ്വാസ ട്രക്കുകളുടെ എണ്ണം 400 അധികമായിട്ടുണ്ട്. palestine ജനത കടന്നുപോകുന്ന പ്രതിസന്ധികളിൽ എന്നും അവർക്കൊപ്പം നിൽക്കുന്ന ചരിത്രപരമായ ദൗത്യത്തിന് തുടർച്ചയാണ് നിലവിലെ സഹായങ്ങൾ. അതോടൊപ്പം തന്നെ ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തുകൊണ്ട് US vice president Kamala Harris രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ ജനങ്ങൾക്ക് വിശപ്പും ദാഹവും കൊണ്ട് മരിക്കുകയാണ്. സാഹചര്യങ്ങൾ വളരെ ഭയാനകവും നമ്മുടെ മനുഷ്യത്വത്തിന് എതിരുമാണ്. ഇതിന് ഉത്തരവാദി ഇസ്രയേലാണ്. കമല ഹാരിസാണ് ഇത് പറഞ്ഞത്. ഗാസയിൽ മാനുഷിക നാശം കുറയ്ക്കാൻ മതിയായ നടപടികൾ സ്വീകരിക്കണമെന്നും ഹാരിസ് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ പട്ടിണി മൂലം മരിക്കുകയാണ്. സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതവുമാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ജീവിച്ചിരിക്കുന്ന തടവുകാരുടെ വിവരങ്ങൾ നൽകിയാൽ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞു. സാധ്യമല്ല എന്ന് ഹമാസും പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായുള്ള ചർച്ചകൾ വിപുലമാക്കി പശ്ചിമേഷ്യൻ പ്രതിനിധികൾ. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രധാന നേതാക്കൾ, ഖത്തറടക്കമുള്ള മധ്യസ്ഥർ എന്നിവർ ഈജിപ്തിലെത്തി ഗാസയിലെ സ്ഥിരമായ വെടിനിർത്തലിന് വേണ്ടി ചർച്ച നടത്തും. News desk, Keralakaumudi.